ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 തക്കാളി കുരു കളഞ്ഞ് തൊലിയും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് തഴുതാമയാണ്. പിന്നെ 2-3 പച്ചമുളകും ഒരല്പം സബോളയും കൂടെ ചേർത്ത് ഇത് വേവിക്കുന്നു. അപ്പോൾ ഇത് വേവിക്കാൻ അല്പം ഉപ്പ് നീര് ഒഴിക്കാം. മോര് കറിയല്ലേ, അപ്പം ഉപ്പ് അതാണല്ലോ അധികം ഒന്നായി പോകില്ല. അപ്പോൾ അല്പം ഉപ്പുമൊഴിച്ചു. ഇനി ഇതൊന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ തക്കാളി തഴുതാമ വെന്ത് വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്നൂടെ മൂടി വെച്ച് വേവിക്കാം. ഇനി അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. അതിന് ഒരല്പം ജീരകം, 2-3 കൊച്ചുള്ളി, 2 മുളക് കീറിയിട്ടതാണ്, എന്നാലും 2 കാന്താരി. ഇനി വേണ്ടത് തേങ്ങ. തേങ്ങയും അധികം ഇടുന്നില്ല, കുറച്ചൊരു 2 തക്കാളിയല്ലേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടുന്ന ഒരു അരമുറി തേങ്ങ കഷ്ടിച്ചേ കാണുള്ളൂ തേങ്ങ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നത് ഒരു 2 തഴുതാമയില കൂടെ അരയ്ക്കുന്നുണ്ട്. പണ്ടൊക്കെ എൻ്റെ വല്യപ്പൻ തഴുതാമ അരച്ച മോരുകറിയാണേലേ കൂട്ടുണ്ടായിരുന്നുള്ളൂ. തഴുതാമ പുനർജീവൻ നൽകുന്നതാണല്ലോ, പുനർനവ, അങ്ങനെ ഒരു പേരുണ്ട്. വെള്ള തഴുതാമയുമുണ്ട്, വെള്ളപ്പൂവുള്ളതുമുണ്ട്, ചുമന്ന പൂവുള്ളതുമുണ്ട്. ഇത് ചുമന്ന പൂവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കരളിൻ്റെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കും. അപ്പം മോര് കൂട്ടുമ്പോഴുള്ള ആ നീർക്കെട്ടുണ്ടായാൽ അത് പോകാൻ വേണ്ടിയിട്ട്, ഉള്ള തണുപ്പ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും മോരിൻ്റെ കൂട്ടത്തിൽ തഴുതാമ അരയ്ക്കണമെന്ന് പറയുന്നത്. നിങ്ങൾക്കും നോക്കാവുന്നതാണ്, ഞാനിതെന്നും ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ അതിനകത്ത് അല്പം മഞ്ഞളും ചേർത്ത് അരയ്ക്കാം. വെള്ളം ഒഴിക്കുന്നില്ല, അല്പം മോരൊഴിച്ചാണ് ഞാൻ അരയ്ക്കുന്നത്. കണ്ടോ, ഇത് ഞാൻ ആദ്യം ഒന്ന് അരച്ചു. ഇനി ഇതിനകത്തേക്ക് നന്നായിട്ട് അരയാൻ വേണ്ടി വെള്ളത്തിന് പകരം തൈര് ചേർത്ത്. അപ്പോൾ തൈര് ഉടയുകയും ചെയ്യും, നന്നായിട്ട് തേങ്ങ അരച്ച് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അരയ്ക്കാം. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. പിന്നെ തക്കാളി തഴുതാമയിലയും കൂടെ വെന്ത് അതും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരപ്പ് ചേർക്കാം.
ഉപ്പൊരല്പം കുറവുണ്ട്. അപ്പം നമ്മുടെ ആരോഗ്യപ്രദമായ സ്വാദിഷ്ടമായ തഴുതാമ മോര് കറി റെഡിയായി. ഇനി നമുക്കിതിനൊന്ന് കടുക് പൊട്ടിക്കാം. ഇത് ഒത്തിരി മോരല്ലേ, ഒത്തിരി തിളച്ച് പോകുമൊന്നും വേണ്ട. പതുക്കെ ഒന്ന് ഇളക്കി തിള വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു, ഒരു അല്പം നെയ്യും കൂടെ ഒഴിക്കുകയാണ്. ഇനി കടുകിട്ടു. അപ്പം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതെടുത്ത് നമുക്ക് തഴുതാമ പുളിശ്ശേരിയിലേക്ക് ഒഴിക്കാം. ഇതിനകത്തിട്ടത് കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെയാണ്. ഇതിനെ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ തഴുതാമ പുളിശ്ശേരി റെഡിയായി. അപ്പം എല്ലാവരും ഇതുപോലെ തഴുതാമയിട്ടൊന്ന് പുളിശ്ശേരി വെച്ച് നോക്കണം കേട്ടോ. പുനർജീവൻ, പുതുജീവൻ നൽകുന്നതാണ് പുനർനവ. അത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നന്നായെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ കണ്ടതിന് നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.